ഒരു വൃദ്ധസദനത്തിൽ കണ്ടൊരു കാഴ്ചയാണ്, ഒരമ്മ കുറേ വർഷങ്ങളായിട്ട് അവരുടെ മകനെ കാത്തിരിക്കുന്ന ഒരു നിമിഷത്തിനെ കുറിച്ച്. ആ അമ്മ പക്ഷെ ഒരിക്കൽ പോലും ആ വീഡിയോ എടുക്കുന്ന അയാളോട് പറയുന്നില്ല, ഞാൻ എൻ്റെ മകനെ എന്താ പറയുക വെറുക്കുന്നില്ല, എനിക്കവനെ വേണ്ട എന്ന് പറയുന്നില്ല. അതാണ് ഒരു ഉമ്മയുടെ സ്നേഹം എന്ന് പറയുന്നതല്ലേ. അപ്പോൾ ഞാൻ ചിന്തിച്ചു പോയി, ഇത്രയും വർഷമായിട്ട് പൊന്നുപോലെ നോക്കി വളർത്തിയ മകൻ വിട്ട് കളഞ്ഞിട്ടും കൊണ്ട് കളഞ്ഞിട്ടും, അങ്ങനെ തന്നെ പറയാം, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെയാണ് നമ്മൾ വേസ്റ്റ് ലിസ്റ്റിലിടുക, അല്ലെങ്കിൽ വേസ്റ്റ് ബോക്സിലിടുക, അതുപോലെ കൊണ്ട് കളയുക ചെയ്യല്ലേ. അതുപോലെ കൊണ്ട് കളഞ്ഞിട്ടും ആ മാതൃവാത്സല്യത്തിനെ കുറിച്ച് അൽഹംദുലില്ലാ അല്ലേ. ഉമ്മച്ചിമാരെ മനസ്സ് അത് വേറെ ലെവലും വേറെ വൈബുമാണല്ലേ. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ ഒരു ഉമ്മ ഉണ്ടെങ്കിൽ ആ ഉമ്മയില്ലേ ആ വീടിൻ്റെ ഏറ്റവും വലിയ വിളക്കും നിങ്ങളുടെ കൂടെ വരുന്ന ദുആയ്ക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്ത് കിട്ടുന്ന ദുആയും അത് നിൻ്റെ ഉമ്മയുടേതാണ്. കാരണം അവളുടെ കാൽപാദത്തിലാണല്ലേ നിന്റെ സ്വർഗം. ആ ഉമ്മച്ചിയുടെ ദുആ ഉള്ളതുകൊണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് എത്ര മക്കളായിരിക്കും അല്ലേ ഇന്നും ജീവിക്കുന്നത്. ഒരു വളരെ വിഷമം പിടിച്ച ഒരു വേറൊരു കാര്യമാണ്, ഒരു മകൻ കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു ഖബർസ്ഥാനിൽ ഇരിക്കുവാണ്. അപ്പം അവിടുത്തെ പണ്ഡിതൻ അത് ശ്രദ്ധിക്കുന്നുണ്ട്. കുറേ സമയം കഴിഞ്ഞിട്ടും ആ പുള്ളി അവിടെ നിന്ന് എണീക്കുന്നില്ല. സോ അടുത്ത് പോയി കാര്യം അന്വേഷിച്ചു, എന്തിനാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്, ഇത് ഈ സമയത്ത് എന്തിനാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിലുള്ളത് എൻ്റെ ഉമ്മച്ചിയാണ്. ഞങ്ങളിപ്പോൾ നല്ലതുപോലെ കിടന്ന് ഉറങ്ങും, എൻ്റെ ഉമ്മച്ചി 6 അടി മണ്ണിൻ്റെ ഉള്ളിലാണ്, എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ ഒരു ബോണ്ടിങ് പവർ, ആ ഉമ്മച്ചിയോടുള്ള ഒരു സ്നേഹം, അത് കണ്ടുപഠിക്കാനുള്ളൊരു മാതൃകയാണ് നമുക്കൊക്കെ. ഉമ്മ എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ തീരില്ല. ആ ഒരു സഹനം, ആ ഒരു സ്നേഹം, ഈ ദുനിയാവിൽ നമ്മളെ ചതിക്കാത്തൊരു റൂഹ്, ഏത് സമയത്ത് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നൊരു റൂഹ്, ആ ഒരു റൂഹിൻ്റെ ദുആ കൊണ്ട് മാത്രം ജീവിക്കുന്ന എത്രയോ മക്കളുണ്ട്. ഉമ്മച്ചിയുടെ ദുആയുടെ ബർക്കത്ത് കൊണ്ട്, ഉമ്മച്ചിയുടെ ദുആയുടെ ആ പവർ കൊണ്ട് ഇന്നും സക്സസ്സിലെത്തിയ എത്രയോ പേരുണ്ട്. ഉമ്മ ഇല്ലാത്ത വീടുകളിൽ പോയി നോക്കിയാൽ അറിയാം, അവിടെ അത്രയും നിശബ്ദമായിരിക്കും എന്നുള്ളത്. സോ ഉമ്മാൻ്റെ വില അറിയണമെങ്കിൽ, കണ്ണിൻ്റെ വില അറിയണമെങ്കിൽ ഇല്ലാത്തവരോടൊന്ന് പോയി ചോദിച്ചു നോക്കുക. നമ്മുടെ ഉമ്മാക്ക് താങ്ങാവുന്ന ഒരു ജന്മാവട്ടെ നമ്മളെ ഉമ്മായെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കൈകളാവട്ടെ നമ്മുടെ ഇത്. നമ്മളെ കൊണ്ട് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ഉമ്മമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഏത് പ്രായത്തിലുള്ള ഉമ്മമാരും ആയിക്കോട്ടെ, ഏത് മതത്തിലുള്ള ഉമ്മമാരും ആയിക്കോട്ടെ, ഉമ്മമാരെയൊക്കെ ചേർത്ത് പിടിച്ച് സഹിഷ്ണുതയോടുകൂടി വരുന്ന പൊന്നു മക്കളിൽ പെടുത്തട്ടെ അള്ളാഹു നമ്മളെയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകൾ നിർത്തുവാണ്. ഞാൻ നിങ്ങളുടെ മുഫി. നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞു കുഞ്ഞു ചിന്തകൾ